സുഹൃത്തുക്കളെ, ഇന്ന് air layering ആണ് നമ്മളവിടെ കാണിക്കുന്നത്. അത് സപ്പോർട്ടയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. മുമ്പ് ഇതേമാതിരി ചെയ്തിരുന്നു. അപ്പോൾ പലരും പറഞ്ഞ് ഇത് ക്ലിയറായിട്ട് ഒന്ന് കാണിക്കണം. പിന്നെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് സപ്പോർട്ടയിൽ എങ്ങനെ ലെയർ ചെയ്യുന്ന, നമ്മളെ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ട്, അപ്പോൾ ഒന്ന് ചെയ്യാനാണ്, ഒന്ന് കൃത്യമായിട്ടൊന്ന് വിവരിക്കണം, കാണിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. നല്ല കൃത്യമായിട്ട് തന്നെയാണ് നമ്മളവിടെ കാണിക്കുന്നത്. air layering കൊണ്ട് ഗുണങ്ങളേറെയാണ്. നമ്മുടെ വീട്ടിലില്ലാത്ത നമ്മൾ അയൽവക്കത്തുള്ള വല്ല ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ air layering ചെയ്യുന്നതൊക്കെ ഉണ്ടെങ്കിൽ, അവരെ സമ്മതം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ air layering ചെയ്ത് നമ്മളെ വീട്ടിലൊക്കെ വളർത്താം. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്നതാണ് നമ്മൾ പറയുന്നത്. എയർ ലെയറിങ്ങിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപമാണ് നമ്മളവിടെ കാണിക്കുന്നത്. air layering എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരുപോലെയാണ് അതിൻ്റെ രീതി. അത് സപ്പോർട്ടയായാലും മാവായാലും പേരക്കയായാലും റംബുട്ടാനായാലും ഉറുമാമ്പഴമായാലും അങ്ങനെ ഏതായാലും air layering ഒരേ രീതി തന്നെയാണ്. ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് air layering. ഗ്രാഫ്റ്റിംഗ് എല്ലാ മരത്തിനും ഒരുപോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ് എയർ ലെയറിങ്ങും ഒരേ രീതി തന്നെയാണ്. അപ്പോൾ സപ്പോർട്ടൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക രീതിയൊന്നുമില്ല. അപ്പോൾ ആ രീതിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. എന്നാൽ മാവിൽ ഒരിക്കലും നിങ്ങൾ air layering ചെയ്യരുത്. കാരണം മാവിൽ air layering ചെയ്താൽ വേരൊക്കെ പിടിക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് ഉണ്ടായി കിട്ടില്ല. മാവിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്നത് ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ് ഇങ്ങനെയുള്ള ഒരു രണ്ടെണ്ണമാണ് നമ്മൾ ചെയ്തു വരുന്നത്. അല്ലാതെ air layering ചെയ്തിട്ട് മാവ് വേര് പിടിക്കുക എന്നല്ലാതെ അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഉണ്ടാകുന്നില്ല. വളരെ ദീർഘിച്ച് കുറേ കാലം ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കുക എന്നല്ലാതെ പിന്നെ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാവിൽ air layering ചെയ്യാൻ ഞാൻ പറയില്ല, ഇനിയൊട്ട് നമ്മൾ കാണിക്കില്ല. നമ്മൾ മുമ്പൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അത് അന്നേ തന്നെ അതിൻ്റെ പിറ്റേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അത് ചെയ്യില്ല, അത് ചെയ്താൽ ശരിയാവില്ല എന്ന്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മാവിൽ ചെയ്യേണ്ട. പേരയ്ക്ക നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള പേരക്ക, ചെറുനാരങ്ങ, പിന്നെ റംബുട്ടാൻ, സപ്പോട്ട ഇങ്ങനെയുള്ള സാധനങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടുള്ളത്. വെട്ടി വെച്ചാലും അതിനൊരു കുഴപ്പം വരില്ല, നന്നായിട്ടുണ്ടാകും. ഇനി മറ്റുള്ള മരത്തുമൊക്കെ ചെയ്തു വരാനുള്ള തുടക്കത്തിലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് മാവിൽ നമ്മൾ ചെയ്യുന്നത് വേസ്റ്റാണ്, അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് നമുക്ക് യാതൊരു കാര്യമില്ല. അപ്പോൾ ശരിയായിട്ടുള്ള എയർ ലെയറിങ്ങിന് നമ്മൾ ചെയ്യുന്നത് വേസ്റ്റായിട്ടുള്ള കുറച്ച് തുണിയുടെ കഷ്ണം വേണം. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കെട്ടി വെക്കാനും വേണം. അത് ആ സീല കെട്ടി വെക്കാനും അതേപോലത്തെ സീല തന്നെ വേണം.
അപ്പോൾ തുണിയൊക്കെ നമ്മൾ ഇതുപോലെ അതിൻ്റെ രീതിയിലൊക്കെ ഒരു മണ്ണ് കുഴച്ച് ഇടാൻ പറ്റുന്ന രീതിയിലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ വേണ്ടത് നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കേണ്ട നല്ല കത്തിയാണ്, പൂയിക്കറ പിടിക്കാത്ത കത്തി. കട്ട് ചെയ്താൽ അതിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് കിട്ടുന്ന രീതിയിലുള്ളൊരു കത്തിയായിരിക്കണം. കറ പിടിക്കുന്നത് പറ്റില്ല, സ്റ്റീലിൻ്റെ കത്തിയാവണം. പിന്നെ വേണ്ടത് മണ്ണാണ്. നമ്മളിപ്പോൾ ഇവിടെ 4 പീസാണ് air layering ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു 4 പിടി മണ്ണാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. 4 പിടി മണ്ണ് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ വർഷക്കാലമായതുകൊണ്ട് വെള്ളം വരേണ്ട ആവശ്യമില്ല, ഇതിൽ മണ്ണിലും ചാണകത്തിലൊക്കെ ഈർപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഈ സീലയുടെ മേലെ ചുറ്റാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറാണ്. ഗ്ലാസ് പേപ്പർ ആകുമ്പോൾ നമ്മൾ വേര് വരുന്നതൊക്കെ ശരിക്ക് കാണാം. അപ്പോൾ ഗ്ലാസ് പേപ്പർ ഉണ്ടെങ്കിൽ അതായിരുന്നു മതി, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ മീൻ കൊണ്ടുവരുന്ന കവർ അങ്ങനെയുള്ള കവറില്ലേ, അതായാലും മതി. അപ്പോൾ നമ്മളിവിടെ ഗ്ലാസ് കവറാണ് കിട്ടിയപ്പോൾ അതാണ് എടുത്തത്. അപ്പോൾ അതാകുമ്പോൾ ഇത് വേര് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി ചെയ്യും. മറ്റേതാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിങ്ങനെ നോക്കണം, വേര് വന്നോ വേര് വന്നോ എന്നിങ്ങനെ ശ്രദ്ധിച്ച് നോക്കണം. ഇതാകുമ്പോൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും കാണാം. പിന്നെ ഈ ഗ്ലാസ് പേപ്പർ കെട്ടാൻ നമുക്ക് നല്ലൊരു കയറ് തന്നെ വേണം. നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് അത് തന്നെ വേണം. കാരണം ഇത് ഈ കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. വേര് പിടിക്കുമ്പോൾ നമ്മൾ കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റിനൊക്കെ ആടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ വേര് പിടിക്കില്ല. അപ്പോൾ കെട്ട് തിരിയാത്ത രീതിയിൽ നമുക്ക് വരിഞ്ഞ് കെട്ടണം. അപ്പോൾ അതിന് പ്ലാസ്റ്റിക് കയറ് തന്നെ. അതിന് ഇതുപോലത്തെ റോള് കിട്ടും, അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെറ്റാക്കി ഇനി നമ്മൾ എയർ ലെയറിങ്ങിന് ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ടുള്ള രൂപമൊക്കെ നമ്മളിതിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ മുമ്പേ എയർ ലെയറിങ് ചെയ്തിട്ട് അതിൻ്റെ മണ്ണൊക്കെ മഴയിൽ പോയിട്ട് നോക്കുമ്പോൾ 2-3 പേരൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. വേര് വന്നിട്ടുണ്ട്, കുറച്ച് വാട്ടമൊക്കെ ഉണ്ടാവും, എന്നാലും വേര് പിടിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യുന്നത്. നമ്മളിത് റൗണ്ടിൽ 1 ഇഞ്ച് നീളത്തിൽ, 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.25 ഇഞ്ച് നീളത്തിൽ റൗണ്ടിൽ ഇങ്ങനെ തോല് സ്കിന്ന്, ഇതിൻ്റെ സ്കിന്ന് എടുക്കുക. നമ്മളിപ്പോൾ സപ്പോർട്ടയിലാണ് ചെയ്യുന്നത്. സപ്പോർട്ടയല്ല വേറെ ഏതാ എന്തിനുണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്ന് ഒരു 1.25 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുക്കുക. റൗണ്ടിൽ നല്ല രീതിയിലൊക്കെ മുറിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൈ തട്ടാൻ പാടില്ല. സ്കിന്ന് നമ്മൾ റിമൂവ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ വേർപ്പ് മറ്റുള്ള കാര്യങ്ങൾ പലതും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ദോഷം ചെയ്യുമ്പോൾ തന്നെ ഇതിനും ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൈ തട്ടിക്കഴിഞ്ഞാൽ അവിടെ ഉണങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൈ തട്ടാത്ത രീതിയിൽ നമ്മൾ സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുക. സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ചാണകവും മണ്ണും കുഴച്ചതില്ലേ, അതങ്ങനെ കുഴച്ചിട്ട് ശീലയിലിങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് നന്നായിട്ട് അടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അമർത്തി കൊടുക്കുക. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ മണ്ണ് ഇങ്ങോട്ട് കയറ്റി വെക്കണം, താഴേക്ക് ഇറങ്ങാൻ പാടില്ല. അവിടെ നിന്നാണ് നമുക്ക് വേര് പൊട്ടുന്നത്. ഇവിടെ നിന്നാണ്. ഇവിടുന്ന് നമുക്ക് വേര് പൊട്ടില്ല.
നമ്മളെ കമ്പിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വേര് വെട്ടുക. അപ്പോൾ അങ്ങോട്ട് മണ്ണ് കൂടുതലായിട്ട് വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. മണ്ണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ വേര് പൊട്ടാൻ സാധ്യതയില്ല. എന്നിട്ട് ഈ സീലായിട്ട് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് അമർത്തി കൊടുക്കുക. കുറച്ച് ഈർപ്പൊക്കെ മണ്ണിലുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണ് അവിടെ തന്നെ പിടിച്ച് വെക്കും. അപ്പോൾ ഇതുപോലെ സീല നല്ല രീതിയിൽ അവിടെ നിൽക്കും. അതിന് ശേഷം നമ്മൾ അതിൻ്റെ കെട്ടാനുള്ള സീല എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വരിഞ്ഞ് കെട്ടുക. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാത്ത രീതിയിൽ വരിഞ്ഞ് കെട്ടണം. നേരത്തെ പറഞ്ഞ പോലെ വേര് വരില്ല, തിരിഞ്ഞു കഴിഞ്ഞാൽ വേര് വരില്ല. ഇനി വേര് വന്നതിന് ശേഷം തിരിഞ്ഞു കഴിഞ്ഞാലും വേര് പൊട്ടിപ്പോകും. അപ്പോൾ തിരിയാത്ത രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടുക. അതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക് കവറ്, ഈ ഗ്ലാസ് കവർ എടുത്തിട്ട് ചുറ്റിയിട്ട് നമ്മളെ മറ്റേ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നന്നായിട്ട് മുറുക്കി കെട്ടുക. പിന്നെ ഒരിക്കലും തിരിയാത്ത രീതിയിൽ മുറുക്കി കെട്ടണം. രണ്ട് ഭാഗത്തും നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം. രണ്ട് ഭാഗത്തും നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടി കൊടുത്തിട്ട് അതോടെ നമ്മൾ എയർ ലെയറിങ്ങിൻ്റെ ജോലി കഴിഞ്ഞു. പിന്നീടുള്ളത് കടുത്ത വേനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടുത്ത വേനലൊക്കെ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്ന ഏറ്റവും വർഷക്കാലത്താണ്. നമ്മൾ വർഷം തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ചെയ്തു വെച്ചാൽ മതി. എന്നാൽ വർഷം കഴിയുമ്പോഴേക്കിന് നമുക്കിത് വേരൊക്കെ പിടിച്ച് കട്ട് ചെയ്ത് വെക്കാനാവും. അപ്പോൾ ഇനി വീഡിയോയിൽ തന്നെ നമ്മൾ ഒന്നും കൂടി കാണിച്ചു തരാം. ഏതായാലും നമുക്ക് നാലെണ്ണമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അറിയാത്തവർക്കൊന്നും കൂടി കണ്ട് മനസ്സിലാക്കട്ടെ എന്ന രീതിയിലാണ് വീണ്ടും ഒന്നും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇതും ശ്രദ്ധിച്ച് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതെന്തോ അതേപോലൊക്കെ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരു 1.25, മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു 1.25 ഇഞ്ചൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുക. കൈ തട്ടിക്കാത്ത രീതിയിൽ അതിൻ്റെ സ്കിന്നൊക്കെ ഇതുപോലെ റിമൂവ് ചെയ്ത്, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൈവിരലൊന്നും തട്ടിക്കാത്ത രീതിയിൽ അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യുക. അതിനുശേഷം സീലയിൽ മണ്ണ് വെച്ച് ഇതേപോലെ അമർത്തി പൊതിഞ്ഞ് കെട്ടുക. നമ്മുടെ വേര് പിടിക്കുന്ന ഭാഗത്തേക്കായിരിക്കണം കൂടുതലും മണ്ണ് വരേണ്ടത്. അതുപോലെ വരിഞ്ഞ് കെട്ടിയതിന് ശേഷം അതുപോലെ മണ്ണൊക്കെ നന്നായിട്ട് അമർത്തി വെച്ചതിന് ശേഷം സീലൊക്കെ കവർ ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഉരുട്ടി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സീല കൊണ്ട് കെട്ടുക. അതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നന്നായിട്ട് വരിഞ്ഞ് കെട്ടുക. അപ്പോൾ ഇതാണ് നമ്മൾ എയർ ലെയറിങ് പൂർണ്ണമായിട്ട് നമ്മൾ ഇവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ തംബ്ലൈനിലായിട്ട് വെച്ചിട്ടുള്ളത് ഒരു സപ്പോർട്ടയുടെ വേര് പിടിച്ച കമ്പാണ്. അത് നമ്മൾ 2 വർഷം മുമ്പേ സപ്പോർട്ടയിൽ ചെയ്തിട്ട് എയർ ലെയറിങ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എയർ ലെയറിങ് ഇവിടെ പൂർണ്ണമായി. ഇനി നമ്മൾ നേരത്തെ കണ്ട കമ്പ് വെട്ടിയെടുത്ത് അതിനെ ഒരു ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കണം. അതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ എയർ ലെയറിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചവരൊക്കെ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ കാണുക. നമ്മളിതിൻ്റെ ലിങ്ക് നിങ്ങൾ വാട്സപ്പിൽ അയക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യാനും ശ്രമിക്കുക. നമ്മളെ വീട്ടിൽ ഇനി എന്തെങ്കിലും സപ്പോർട്ട് അങ്ങനെയുള്ള എയർ ലെയറിങ് ചെയ്യാൻ പറ്റുന്ന മരങ്ങളൊന്നുമില്ല, നമ്മളെ അയൽവക്കത്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് നമ്മളൊരു കമ്പിൽ എയർ ലെയറിങ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചാൽ അവർ സമ്മതിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടൊക്കെ നമുക്ക് നമ്മളെ വീട്ടിലും അവരുടെ വീട്ടിലുള്ളത് ഉണ്ടാക്കിയെടുക്കാം.
അതൊക്കെ തന്നെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.